syro malabar സഭയ്ക്ക് gulf ദേശത്ത് അജപാലന അധികാരം ലഭിച്ചു എന്നറിഞ്ഞതിനെ തുടർന്ന് എല്ലാവരുടെയും മനസ്സിലുയരുന്ന ഒരു ചോദ്യമാണ് ഗൾഫിലെ അജപാലന സംവിധാനത്തിൻ്റെ കേന്ദ്രം എവിടെയായിരിക്കും എന്ന്. U A E, Qatar, Kuwait, Oman, Bahrain, Saudi എന്നിവിടങ്ങളിലെല്ലാം തന്നെ സജീവമായ സീറോ മലബാർ സഭാംഗങ്ങളുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ലത്തീൻ സഭയ്ക്ക് രണ്ട് വികാരിയത്തുകളാണ് നിലവിലുള്ളത്. യു എ ഇ കേന്ദ്രീകരിച്ചും കുവൈറ്റ്, ബഹ്റിൻ കേന്ദ്രീകരിച്ചുമുള്ള രണ്ട് വികാരിയത്തുകൾ. എന്നാൽ സീറോ മലബാർ സഭയ്ക്ക് gulf കേന്ദ്രീകരിച്ചുള്ള ഭരണ സംവിധാനത്തിൻ്റെ ആസ്ഥാനമായി മാറുവാൻ സാധ്യത കൂടുതലും കൽപ്പിക്കുന്നത് ഖത്തറിനാണ്. ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഷെവലിയർ siby vaniyapurakel സംസാരിക്കുന്നു.
മിശിഹായിൽ ഏറ്റവും അധികം പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. നിങ്ങളോടൊപ്പം ഞാൻ ഷെവലിയർ siby vaniyapurakel. ഇന്ന് സീറോ മലബാർ സഭയ്ക്ക് ഏക ദേവാലയം gulf നാടുകളിലുള്ളത് ഖത്തറിലാണ്. ഏകദേശം ആയിരത്തി അറുന്നൂറോളം പേർക്ക് ഒരേ സമയത്ത് ദിവ്യബലിയിൽ പങ്കെടുക്കുവാനുള്ള സൗകര്യം ആ ദേവാലയത്തിലുണ്ട്. രണ്ട് പുരോഹിതർക്ക് അവിടെ താമസിക്കുവാനുള്ള സൗകര്യവും അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അഞ്ഞൂറോളം പേർക്കിരിക്കാവുന്ന ഒരു ഓഡിറ്റോറിയം ഈ ദേവാലയത്തിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓഫീസുകളും ഈ സമുച്ചയത്തിൽ ഉണ്ട്. ഈ ദേവാലയത്തിൻ്റെ ത്തിലെ ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം പേര് ഇന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പത്തേക്കർ സ്ഥലം ഇന്ത്യൻ ക്രിസ്ത്യൻ ചർച്ചസിന് സംഭാവനയായിട്ട് നൽകി നൽകുകയായിരുന്നു. അവിടെയാണ് സീറോ മലബാർ ദേവാലയവും നമ്മൾ പണിതത്. അതുകൂടാതെ സ്ഥലം മാത്രം നൽകുകയല്ല, അതുകൂടാതെ അവിടെ ശുശ്രൂഷ ചെയ്യാൻ വരുന്ന പുരോഹിതന്മാർക്കും ബിഷപ്പ്മാർക്കും സന്യസ്തർക്കും ഒക്കെയുള്ള വിസായും ഗവൺമെൻറ് നൽകുന്നുണ്ട്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സഭ സമൂഹം എന്ന നിലയിൽ ഏകദേശം പത്തോളം പുരോഹിതന്മാരുടെയും ബിഷപ്പിൻ്റെയും അതുപോലെ തന്നെ സന്യസ്തരുടെയും ഒക്കെ വിസ നമുക്ക് ലഭ്യമാണ് എന്നുള്ള കാര്യവും ഇത്തരുണത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഈ രീതിയിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും മറ്റൊരു gulf നാടുകളിലും നമ്മൾക്കില്ല എന്നുള്ളതും ഓർക്കുക. എവിടെ ആസ്ഥാനമായിരുന്നാലും എവിടെ ബിഷപ്പ് ഇരുന്നാലും ശരി, ഗൾഫിൽ സീറോ മലബാർ സഭയ്ക്ക് ഒരാസ്ഥാനമുണ്ടാകുകയും gulf ഒരു രൂപതയുണ്ടാകുകയും ചെയ്യുക എന്നുള്ള നമ്മുടെ അഭിലാഷത്തെ ദൈവം അത് അനുവദിച്ചു തന്നിരിക്കുന്നു.